രണ്ട് രാജാക്കന്മാർ പുസ്തകത്തിൽ പറഞ്ഞ ആ മരിച്ചുപോയ പ്രവാചക ശിഷ്യൻ ദൈവഭക്തനായ ഒബേദിയാവല്ലെന്ന് നമ്മൾ ഇന്നലെ ചിന്തിച്ചു. അത് ഏലീശയുടെ ശിഷ്യനായിരുന്ന ഗേഹസിയുമല്ല, കാരണം തുടർന്നും ഗേഹസിയെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ആരായിരിക്കാം ആ പ്രവാചക ശിഷ്യൻ? തിരുവെഴുത്ത് അതേക്കുറിച്ച് എന്തു പറയുന്നു എന്ന് നമുക്ക് ഇന്ന് ചിന്തിക്കാം. ആ മരിച്ചുപോയ പ്രവാചക ശിഷ്യൻ്റെ പേരോ അവൻ്റെ മരണകാരണമോ തിരുവെഴുത്തിൽ കാണുന്നില്ലെങ്കിലും അവൻ്റെ ആത്മീയ നിലവാരത്തെ, ആ കുടുംബത്തിൻ്റെ ആത്മീയ നിലവാരത്തെ നമുക്ക് തിരുവെഴുത്തിൽ കൂടെ വിവേചിച്ചറിയാൻ കഴിയുന്നുണ്ട്. കാരണം ഈ സംഭവം നടക്കുന്നത് പഴയനിയമകാലത്താണ്. അതുകൊണ്ട് തന്നെ പഴയ നിയമത്തിൻ്റെ വെളിപ്പാടുകളിൽ കൂടെ ആകണം ഇത് വിവേചിക്കേണ്ടത്. മരിച്ചുപോയ ഈ പ്രവാചക ശിഷ്യൻ്റെ പേരോ മരണകാരണമോ തിരുവെഴുത്തിൽ വെളിപ്പെടുത്തി കാണുന്നില്ലെങ്കിലും അവൻ എലീശയുടെ ശിഷ്യന്മാരിൽ ഒരുവനായിരുന്നുവെന്നും അവന് ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ടായിരുന്നുവെന്നും അവൻ വായ്പയായി വാങ്ങിയ പണം തിരികെ കൊടുപ്പാൻ കഴിയാതെ ഒരു കടക്കാരനായിട്ടാണ് മരിച്ചതെന്നും തിരുവെഴുത്തിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാം. പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ എലീശയോട് പറയുന്ന വാക്കുകൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ ആ വിധവ പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പോൾ കടക്കാരൻ എൻ്റെ രണ്ടു മക്കളെ അടിമയായി പിടിച്ചുകൊണ്ടു പോകാൻ വന്നിരിക്കുന്നു. അത് എൻ ഐ വിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അവൻ്റെ കടക്കാരൻ എൻ്റെ രണ്ട് ആൺമക്കളെ അടിമയായി പിടിച്ചുകൊണ്ടുപോകാൻ വന്നിരിക്കുന്നു എന്നാണ്. ഈ പ്രവാചക ശിഷ്യൻ പണം വായ്പയായി വാങ്ങിയിരുന്നുവെന്നും അവന് രണ്ട് ആൺകുട്ടികളാണ് ഉണ്ടായിരുന്നുവെന്നും ഈ തിരുവെഴുത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാം. പ്രവാചക ശിഷ്യൻ വായ്പയായി വാങ്ങിയ പണം തിരികെ വാങ്ങാനാണ് അവൻ്റെ മരണശേഷം കടക്കാരൻ ആ വീട്ടിലേക്കും വരുന്നത്. ആ പൈസ തിരിച്ചു കൊടുക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് ആ കടക്കാരൻ വന്ന് കുഞ്ഞുങ്ങളെ അടിമയാക്കാൻ ശ്രമിക്കുന്നത്. പണം വായ്പയായി വാങ്ങുക എന്നത് പഴയനിയമപ്രകാരം ശാപത്തിൻ്റെ ലക്ഷണമാണ്. ഇത് പഴയനിയമത്തിൽ നടക്കുന്ന ഒരു സംഭവമായതുകൊണ്ട് തന്നെ പഴയനിയമത്തിൻ്റെ വെളിപ്പാടിൽ കൂടെ വേണം നമ്മളത് വിവേചിക്കേണ്ടത്. ദൈവകൽപ്പനകളെ അനുസരിച്ച് നടക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടും. അവൻ വായ്പ വാങ്ങുകയല്ല, വായ്പ കൊടുക്കുവാൻ തക്കോണം ദൈവം അവനെ അനുഗ്രഹിച്ച് ഉയർത്തുമെന്നാണ് തിരുവെഴുത്തിൽ പഴയനിയമ കാലഘട്ടത്തിലെ വചന വെളിപ്പാടുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പഴയ നിയമ കാലഘട്ടത്തിൽ ദൈവജനത്തിനുണ്ടായ ഭൗതിക സമൃദ്ധി അത് അവരുടെ മേലുണ്ടായിരുന്ന ദൈവാനുഗ്രഹത്തിൻ്റെ പ്രഥമ ലക്ഷണം തന്നെയായിരുന്നു. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ അനുഗ്രഹത്തിൻ്റെ വചനങ്ങളും ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിനഞ്ച് മുതൽ അറുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ ശാപത്തിൻ്റെ ലക്ഷണങ്ങളുമായി തിരുവെഴുത്തിൽ കൊടുത്തിട്ടുണ്ട്. പഴയനിയമ ഭക്തന്മാർ തങ്ങൾക്കുണ്ടായ ഭൗതിക സമൃദ്ധിയെ ദൈവാനുഗ്രഹത്തിൻ്റെ പ്രഥമ ലക്ഷണമായി വിശ്വസിച്ചിരുന്നു. തിരുവെഴുത്ത് അങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടല്ലോ, ദൈവകൽപ്പനകളെ അനുസരിച്ച് നടക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടുമ്പോൾ വചനത്തോട് അനുസരണക്കേട് പ്രവർത്തിക്കുന്നവൻ ശാപത്തിലകപ്പെടും. എബ്രായരിൽ ഒരുത്തന് ദാരിദ്ര്യമുണ്ടായാൽ അവനത് മറ്റാരും അറിയാതിരിക്കാൻ ശ്രമിക്കും. കാരണം അവൻ്റെ ന്യായപ്രമാണം പ്രകാരം അതവന് അപമാനമാണ്. എങ്കിലും നിലനിൽപ്പാൻ കഴിയാതെയുള്ള ദാരിദ്ര്യം വരുമ്പോൾ വളരെ രഹസ്യമായി പണം വായ്പയായി കൊടുക്കുന്നവരെ സമീപിച്ച് പണം വായ്പ വാങ്ങും. പുറപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ജനത്തിൽ നിൻ്റെ ഇടയിലുള്ള ഒരു ദരിദ്രനും പണം വായ്പയായി കൊടുത്താൽ പുലിക്കടക്കാരനെ പോലെ ഇരിക്കരുതെന്ന് ദൈവം മോശ മുഖാന്തരമായി ഇസ്രായേൽ ജനത്തിന് കൽപ്പന കൊടുത്തിരുന്നു. കാരണം ഒരുത്തൻ വചനത്തോട് അനുസരണക്കേട് പ്രവർത്തിച്ച് അവൻ ദാരിദ്ര്യത്തിൽ അകപ്പെട്ടാലും അവൻ അപമാനിക്കപ്പെടുവാൻ ദൈവം ആഗ്രഹിച്ചിരുന്നില്ല. എല്ലാ ദൈവജനങ്ങളും വചനത്തിൻ്റെ വ്യവസ്ഥയിൽ നിലനിന്ന് ദൈവിക സമൃദ്ധി ഉണ്ടാകണമെന്നാണ് ദൈവം ആഗ്രഹിച്ചിരുന്നത്. ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ പ്രത്യേക സമ്പത്തായിരുന്നതിനാൽ അവരിൽ ഒരുത്തൻ പോലും ദാരിദ്ര്യത്തിന് അടിമപ്പെടുന്നത് ദൈവികമായിരുന്നില്ല. ദൈവം അത് ആഗ്രഹിച്ചിരുന്നില്ല. ആവർത്തന പുസ്തകം പതിനഞ്ചാം അധ്യായം നാലാം വാക്യം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം അവരെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ദൈവകൽപ്പനകളെ അനുസരിച്ച് നടക്കുന്നവൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുമെന്നും അവൻ നിത്യം കൃപാലുവായി വായ്പ കൊടുക്കുന്നവനാകുമെന്നും അവൻ്റെ സന്തതി അനുഗ്രഹിക്കപ്പെടുമെന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. ഭൗതികമായുള്ള സമൃദ്ധി ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളും അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം സങ്കീർത്തന പുസ്തകം നൂറ്റി ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ, ശത്രുവിൽ നിന്നുള്ള ദൈവിക സംരക്ഷണം സങ്കീർത്തന പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം അഞ്ചാം വാക്യം, ദീർഘായുസ് സങ്കീർത്തന പുസ്തകം തൊണ്ണൂറ്റിയൊന്നിൻ്റെ പതിനാറ്, മൂന്നാം തലമുറ വരെ സമ്പത്ത് സംഗ്രഹിച്ചു വെക്കുവാനുള്ള ദൈവാനുഗ്രഹം സദൃശവാക്യങ്ങൾ പതിനൊന്നിൻ്റെ ഇരുപത്തിരണ്ട് എന്നിങ്ങനെയുള്ള അനേക നന്മകളെ ദൈവം തൻ്റെ ജനമായ ഇസ്രയേലിന് വാഗ്ദത്തം ചെയ്തിരുന്നു. ദൈവകൽപ്പനകളെ പ്രമാണിച്ച് നടക്കുന്നവർക്ക് ഈ നന്മകളെല്ലാം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സദൃശവാക്യം പത്താം അധ്യായം ആറാം വാക്യത്തിൽ തിരുവെഴുത്ത് പറഞ്ഞിങ്ങനെയാണ്, നീതിമാന്റെ ശിരസിന്മേൽ അനുഗ്രഹം ഉണ്ടാകും. എന്നാൽ ഈ പ്രവാചക ശിഷ്യൻ ഒരു ദരിദ്രനായി തീർന്നു. നിലനിൽപ്പാൻ കഴിയാതെയുള്ള ദാരിദ്ര്യം വന്നതുകൊണ്ടാണല്ലോ അവൻ കടക്കാരനെ സമീപിച്ച് പണം വായ്പയായി വാങ്ങിയത്. എന്നാൽ ആ പണം തിരികെ കൊടുക്കുവാൻ കഴിയുന്നതിന് മുമ്പ് അവൻ മരണപ്പെടുകയും ചെയ്തു. ഈ പ്രവാചക ശിഷ്യൻ്റെ ഭവനത്തിലുണ്ടായ ദാരിദ്ര്യം, മരണം, മരണശേഷം പ്രവാചക ശിഷ്യൻ്റെ മരണശേഷം കടക്കാരൻ വന്ന് കുട്ടികളെ അടിമയാക്കുവാൻ വന്നതുമല്ല നാം പഴയ നിയമത്തിൻ്റെ വചന വെളിപ്പാടുകളിൽ കൂടി തന്നെ വിവേചിക്കേണ്ടിയിരിക്കുന്നു.
താഴ്മയ്ക്കും യഹോഭക്തിക്കും ഉള്ള പ്രതിഫലം ധനവും മാനവും ജീവനുമാകും എന്നാണ് സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായം നാലാം വാക്യത്തിൽ പറയുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വചനം അങ്ങനെ പറയുന്നുവെങ്കിലും ആ നന്മകളൊന്നും പ്രാപിക്കാതെയാണ് ഈ പ്രവാചക ശിഷ്യൻ മരിക്കുന്നത്. ദരിദ്രനെ പൊടിയിൽ നിന്ന് ഉയർത്തി സമ്പന്നന്മാരോടുകൂടി ഇരുത്തി മാനിക്കുന്ന ഇസ്രായേലിലെ ദൈവം ഈ പ്രവാചക ശിഷ്യനുണ്ടായ അവനുണ്ടായ ദാരിദ്ര്യത്തിൽ നിന്നും അവനെ വിടുവിക്കാഞ്ഞത് എന്തുകൊണ്ടാണ്? സങ്കീർത്തന പുസ്തകം അറുപത്തിയെട്ടിൻ്റെ ഇരുപത് ഇങ്ങനെ പറയുന്നു, നമ്മുടെ ദൈവം ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളവ തന്നെ. തൻ്റെ ഭക്തന്മാരുടെ തൻ്റെ ഭക്തന്മാരെ അവരുടെ മരണക്കിടക്കിൽ നിന്നും നീക്കുപോക്കുകൾ നൽകി എഴുന്നേൽപ്പിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവം ഈ പ്രവാചക ശിഷ്യനെ അവൻ്റെ മരണക്കിടക്കിൽ നിന്നും വിടുവിക്കാഞ്ഞത് എന്തുകൊണ്ടായിരിക്കാം? പഴയ നിയമ ഭക്തന്മാരെല്ലാം വിവിധങ്ങളായ കഷ്ടതകളിൽ കൂടി കടന്നു പോയിട്ടുള്ളവരാണ്. എങ്കിലും തങ്ങളെ വിളിച്ച ദൈവം വിശ്വസനെന്ന് ഓരോ ഭക്തന്മാരും തങ്ങളുടെ ജീവകാലത്ത് തന്നെ രുചിച്ചറിഞ്ഞിട്ടുണ്ട്. സങ്കീർത്തന പുസ്തകം മുപ്പത്തി നാലാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. അസംഖ്യമായ അനർത്ഥങ്ങൾ ദൈവഭക്തന്മാർക്കെതിരെ ഉയർന്നിട്ടുണ്ടെങ്കിലും ദൈവം അവരെ അതിൽ നിന്നെല്ലാം വിടുവിച്ചിട്ടുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്ന, അവിടുത്തെ കൽപ്പനകളെ അനുസരിച്ച് നടക്കുന്ന ഒരുത്തനും അവരുടെ ജീവകാലം മുഴുവൻ താഴ്ച ഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ദൈവഭക്തനായിരുന്ന യോസഫ് അനേക താഴ്ചകളിൽ കൂടി കടന്നുപോയെങ്കിലും ദൈവം അവനോടുകൂടെ ഇരുന്ന് തക്ക സമയത്ത് അവനെ ഉയർത്തി മാനിച്ചു. ഇസ്രയേലിന് രാജാവായിരിക്കാൻ യഹോവയെ ദൈവം അഭിഷേകം ചെയ്ത ദാവീദ് ഒരു നേരത്തെ ആഹാരത്തിന് പോലും മറ്റുള്ളവരോട് യാചിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. എന്നാൽ ആ കഷ്ടതകളെല്ലാം താൽക്കാലികമായിരുന്നു. ഏത് കാര്യത്തിനായി ദൈവം ദാവീദിനെ തിരഞ്ഞെടുത്തുവോ അതേ സ്ഥാനത്ത് ദൈവം അവനെ ഇരുത്തുകയും തൻ്റെ മഹത്വത്തെ അവനിൽ കൂടി തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. ദാരിദ്ര്യത്തിലും രോഗത്തിലും ശത്രു പീഡനത്തിലും അകപ്പെട്ട് യാതൊരു നീക്കുപോക്കുമില്ലാതെ മരണത്തിനടിമപ്പെടുക എന്നത് പഴയനിയമപ്രകാരം ശാപത്തിൻ്റെ ലക്ഷണമാണ്. തിരുവെഴുത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ട് അവൻ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ച് നടക്കായികൊണ്ട് ഈ ശാപമൊക്കെയും നിന്റെ മേൽ വരികയും നീ നശിക്കും വരെ നിന്നെ പിന്തുടർന്ന് പിടിക്കുകയും ചെയ്യുമെന്ന് ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം നാൽപ്പത്തി അഞ്ചാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു ഇസ്രയേലിനോ ഇസ്രയേൽ രാജ്യമോ ദൈവകൽപ്പനകളെ അനുസരിക്കാതെ നടന്നാൽ ദൈവം ആദ്യം അത് തൻ്റെ വചനത്താൽ അവരോട് ഇടപെടും. എൻ്റെ ശാസനകൾക്ക് തിരിഞ്ഞുകൊള്ളുവീൻ, ഞാൻ എൻ്റെ മനസ്സ് നിങ്ങൾക്ക് പൊഴിച്ചു തരും, എൻ്റെ വചനങ്ങളെ അറിയിക്കും. ഞാൻ വിളിച്ചിട്ടും നിങ്ങൾ ശ്രദ്ധിക്കാതെയും എൻ്റെ കൈ നീട്ടിയിട്ടും ആരും കൂട്ടാക്കാതെയും നിങ്ങളെൻ്റെ ആലോചനയൊക്കെയും ത്യജിച്ച് കളയുകയും എൻ്റെ ശാസനയൊട്ടും അനുസരിക്കാതെയും ചെയ്തതുകൊണ്ട് ഞാനും നിങ്ങളുടെ അനർത്ഥ ദിവസത്തിൽ ചിരിക്കും. നിങ്ങൾ ഭയപ്പെടുന്നത് നിങ്ങൾക്ക് ഭവിക്കുമ്പോൾ പരിഹസിക്കും എന്നാണ് സദൃശ്യവാക്യം ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ പറയുന്നത്. ദൈവവചനത്തിൽ കൂടെയുള്ള ശാസനകൾ ഏറ്റിട്ടും ദൈവത്തിങ്കിലേക്ക് തിരിയാത്തവരുടെ ഹൃദയം കഠിനമാകുകയും ഒടുവിൽ അവർ ദൈവിക സംരക്ഷണ വലയത്തിൽ നിന്നും പുറത്തു പോവുകയും ചെയ്യും.
അങ്ങനെ വചനത്തോട് മത്സരിക്കുന്നവരാണ് സാത്താന്യ ബന്ധനത്തിൽ അകപ്പെട്ടു പോകുന്നത്. ദൈവിക സംരക്ഷണം ഇല്ലാതെയാകുമ്പോഴാണ് ശത്രു കവർച്ച നടത്താൻ എത്തുന്നതും. ഇസ്രായേൽ ജനം എപ്പോഴൊക്കെ ദൈവവചനത്തിൽ നിന്നും അകന്നു പോയിട്ടുണ്ടോ അപ്പോഴൊക്കെയും അവർ ദുഷ്ടൻ്റെ ആക്രമണത്തിനും ഇരയായിട്ടുണ്ട്. ക്ഷാമം, ദാരിദ്ര്യം, രോഗങ്ങൾ, ശത്രുവിൻ്റെ ഭീഷണി, അന്യരാജ്യത്തേക്ക് അടിമകളായി കൊണ്ടുപോകൽ എന്നീ തിന്മകളെല്ലാം പൈശാചികമായിരുന്നു. ദൈവവചനത്തിൽ കൂടെയുള്ള ശാസനകൾ ഏറ്റിട്ടും ദൈവത്തെ അന്വേഷിക്കാത്തവർ ദൈവിക സംരക്ഷണത്തിന് പുറത്താകുകയും ശത്രു അവരെ പീഡിപ്പിക്കുകയും ചെയ്തു വന്നു. തിരുവെഴുത്ത് പറഞ്ഞു, കൂടെ കൂടെ ശാസനകൾ ഏറ്റിട്ടും ശാഠ്യം കാണിക്കുന്നവർ നീക്കുപോക്കില്ലാതെ നശിച്ചു പോകും. സദൃശവാക്യം ഇരുപത്തൊമ്പതിൻ്റെ ഒന്നാണ് ഞാനിവിടെ പറഞ്ഞത്. ദൈവത്തിൻ്റെ വചനത്തെ തള്ളിക്കളയുന്നവരാണ് നീക്കുപോക്കില്ലാത്ത അനർത്ഥത്തിൽ അകപ്പെട്ടു പോകുന്നത്. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടിൻ്റെ ഇരുപത്തിരണ്ട് പറഞ്ഞു, നീ നശിക്കും വരെ അവ നിന്നെ പിന്തുടരും. ദൈവത്തിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിച്ച് നടക്കാത്തവർക്ക് ഒന്നിനു പുറകെ ഒന്നായി അനർത്ഥങ്ങൾ ഉണ്ടാവുകയും നശിക്കും വരെ അതവരെ പിന്തുടരുകയും ചെയ്തു വന്നിരുന്നുവെന്ന് പഴയ നിയമത്തിൻ്റെ വെളിപ്പാടിൽ കൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എലീശയുടെ ശിഷ്യനും അതുതന്നെയാണ് സംഭവിച്ചത്. ഒന്ന്, അവൻ ദാരിദ്ര്യത്തിന് അടിമപ്പെട്ടു. പണം വായ്പയായി വാങ്ങി ദാരിദ്ര്യത്തെ തരണം ചെയ്യുവാൻ അവൻ ശ്രമിച്ചെങ്കിലും ആ പണം തിരികെ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവൻ മരണത്തിന് അടിമപ്പെട്ടു. ആ കുടുംബത്തിനെതിരായി ഉയർന്ന പ്രതിസന്ധി അതുകൊണ്ടും തീർന്നില്ല. പ്രവാചക ശിഷ്യൻ്റെ മരണശേഷം കടക്കാരൻ വന്ന് കുട്ടികളെ അടിമയാക്കാൻ വന്നു. ഈ കുടുംബത്തിനുണ്ടായ ദാരിദ്ര്യം, മരണം, തലമുറകളെ അപഹരിക്കാനുള്ള ശത്രുവിൻ്റെ ശ്രമം, ഇവയെല്ലാം നമ്മൾ പഴയ നിയമ കാഴ്ചപ്പാടിൽ കൂടി തന്നെ വിവേചിക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രവാചക ശിഷ്യൻ എന്തെങ്കിലും അനുസരണക്കേട് കാണിച്ചുവെന്നോ അകൃത്യം ചെയ്തുവെന്നോ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തി കാണുന്നില്ല എങ്കിലും ഇപ്രകാരം ഒരു തകർച്ച അവനും ആ കുടുംബത്തിനും ഉണ്ടാകുവാൻ തക്കതായ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകാതിരിക്കുകയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തിരുവെഴുത്ത് പറഞ്ഞു, സദൃശവാക്യം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, കുരികിൽ പാറിപ്പോകുന്നതും മീവൽ പക്ഷി പറന്നു പോകുന്നതും പോലെ കാരണം കൂടാതെയുള്ള ശാപം പറ്റുകയില്ല. ഓരോ ദൈവഭക്തന്മാർക്കും ദൈവികമായൊരു സംരക്ഷണ വലയമുണ്ട്. ദൈവം തൻ്റെ ദാസനായിരുന്ന അബ്രഹാമിന് ചുറ്റും ഒരു പരിച പോലെ ചുറ്റി സംരക്ഷിച്ചുവെന്ന് ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചിൻ്റെ ഒന്നിൽ നമുക്ക് കാണാം. യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുമെന്ന് സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാലിൻ്റെ ഏഴിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനവ്യവസ്ഥയിൽ നിന്നും അകലുമ്പോഴാണ് ഇത്തരത്തിലുള്ള ദൈവിക സംരക്ഷണവും തൻ്റെ ജനത്തെ വിട്ടുമാറുന്നത്. വചനത്തിൻ്റെ വ്യവസ്ഥയിൽ ഒരുവൻ നിലനിൽക്കുമ്പോൾ ദൈവം അവന് ചുറ്റും ഒരു മതിലുപോലെ നിന്ന് അവനെ സംരക്ഷിക്കുക. വചനത്തിൽ നിന്നും അകലുമ്പോൾ ഈ സംരക്ഷണം ഇല്ലാതെയാകുക. അതുകൊണ്ടാണ് മതിൽ പൊളിക്കുന്നവനെ പാമ്പ് കടിക്കുമെന്ന് സഭാപ്രസംഗി പത്താം അധ്യായം എട്ടാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശലോമോനാണ് അതെഴുതിയിരിക്കുന്നത്. ഇവിടെ പറയുന്ന മതിൽ ഒരു ദൈവിക സംരക്ഷണത്തെ കാണിക്കുകയാണ്. ഒരു വ്യക്തിയിലോ ഒരു കുടുംബത്തിലോ ഒരു രാജ്യത്തിലോ സാത്താന് പ്രവേശിപ്പാൻ അവസരം ലഭിച്ചാൽ ദൈവം അനുവദിച്ചിരിക്കുന്നിടത്തോളം അവനിതിനെ തകർക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവം അനുവദിക്കാതെ സാത്താൻ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. അത് പഴയ നിയമ കാലഘട്ടത്തിലാകട്ടെ പുതിയ നിയമത്തിലും അങ്ങനെ തന്നെയാണ്. ദൈവം അനുവദിക്കാതെ സാത്താൻ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. പ്രവാചക ശിഷ്യന് പണം വായ്പയായി കൊടുത്തവൻ ആ വിധവയുടെ അടുക്കലെത്തി വായ്പയായി നൽകിയിരുന്ന പണം തിരികെ ചോദിച്ചു. എന്നാൽ ആ തുക തിരികെ കൊടുപ്പാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. അപ്പോഴും അവൾ ഒരു ദരിദ്രയായിരുന്നു. വായ്പയായി വാങ്ങിയ പണം തിരികെ കിട്ടാതെയായപ്പോൾ ക്രുദ്ധനായ കടക്കാരൻ അവളുടെ രണ്ട് ആൺമക്കളെയും അടിമകളാക്കി കൊണ്ടുപോകാൻ ശ്രമിച്ചു. പുറപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ യഹോവയായ ദൈവം മോശയോട് കൽപ്പിച്ചിട്ടുണ്ട്, വിധവയെയും അനാഥനെയും നിങ്ങൾ ക്ലേശിപ്പിക്കരുതെന്നാണ് ദൈവം കൽപ്പിച്ചിരുന്നത്. ന്യായപ്രമാണത്തിൽ അങ്ങനൊരു വ്യവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. അതിനെ ലംഘിച്ച് കടക്കാരൻ വന്ന് അവളെ ക്ലേശിപ്പിക്കുകയായിരുന്നു. അവളെ സഹായിപ്പാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പ്രവാചക ശിഷ്യന്റെ മേൽ അധികാരം ലഭിച്ച പൈശാചിക ശക്തികൾ ആ കടക്കാരനിൽ കൂടെ ആ കുടുംബത്തിലുള്ളവരെയും ആക്രമിക്കുകയായിരുന്നു എന്നാണ് ഞാനിതിൽ കൂടെ വിശ്വസിക്കുന്നത്. കടക്കാരൻ വന്ന് കുട്ടികളെ അടിമയാക്കാൻ ശ്രമിച്ചതോടുകൂടെ ആ കുടുംബത്തിലെ ദാരിദ്ര്യം അയൽക്കാരെല്ലാം അറിഞ്ഞു. സാത്താൻ ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു. ആ കുടുംബത്തിൽ ശേഷിപ്പുള്ളവരിൽ കൂടെ ദൈവനാമം ദൂഷിക്കപ്പെടുത്തുക എന്ന ഉദ്ദേശമായിരുന്നു ദുഷ്ടനുണ്ടായിരുന്നത്. കടക്കാരൻ വന്ന് കുട്ടികളെ അടിമയാക്കുവാൻ ശ്രമിച്ചതോടെ ആ വിധവ ഒരു പുതിയ തീരുമാനമെടുത്തു. ദൈവപുരുഷൻ്റെ അടുക്കിലേക്ക് പോവുക. ഇരുളിൻ്റെ അധികാരത്തിൽ നിന്നും ദൈവിക വിടുതൽ പ്രാപിക്കുവാൻ അവൾ ദൈവത്തെങ്കിലേക്ക് തിരിയുകയായിരുന്നു. ദൈവത്തെങ്കിലേക്ക് തിരിയുമ്പോഴാണ് പൈശാചിക തന്ത്രങ്ങൾ തകർന്നു വീഴുന്നത്. ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: ഇത് ദൃഷ്ടാന്തമായി അവർക്ക് സംഭവിച്ചു, ലോകാവസാനം വന്നു തീരിക്കുന്ന നമുക്ക് ബുദ്ധിയുപദേശത്തിനായി എഴുതിയുമിരിക്കുന്നു. പഴയ നിയമത്തിലെ ഓരോ സംഭവങ്ങളിൽ കൂടെയും പുതിയ നിയമസഭയ്ക്ക് ബുദ്ധിയുപദേശം നൽകുന്നു, പരിശുദ്ധാത്മാവ് ബുദ്ധിയുപദേശം നൽകുന്നു എന്നാണ് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വിശ്വസിക്കുന്നത്. പഴയ നിയമ ചരിത്രം എഴുതിയത് തന്നെ പുതിയ നിയമസഭയുടെ ബുദ്ധിയുപദേശത്തിന് വേണ്ടിയാണ്. പഴയ നിയമ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ പ്രവാചക ശിഷ്യൻ്റെ കുടുംബത്തിലുണ്ടായ ദാരിദ്ര്യം, മരണം, കടക്കാരൻ വന്ന് കുട്ടികളെ അടിമയാക്കാൻ ശ്രമിക്കുന്നതും ആ വിധവ ദൈവപുരുഷനായ പ്രവാചകൻ്റെ അടുക്കിലേക്ക് ഓടിപ്പോകുന്നതുമെല്ലാം ഇവിടെ പുതിയ നിയമ ദൈവസഭയുടെ ബുദ്ധിയുപദേശത്തിനായി വ്യാഖ്യാനിക്കപ്പെടുകയാണ്. പ്രവാചക ശിഷ്യനുണ്ടായ ദാരിദ്ര്യം ദൈവത്തിൻ്റെ സഭ ദൈവത്തിൻ്റെ വചനവ്യവസ്ഥയിൽ നിന്നും അകന്നു മാറിയാലുണ്ടാകുന്ന ആത്മീക ദാരിദ്ര്യത്തെയും, പ്രവാചക ശിഷ്യനുണ്ടായ മരണം ദൈവവചനത്തോട് അനുസരണക്കേട് കാണിക്കുന്ന ദൈവമക്കൾ അല്ലെങ്കിൽ ദൈവസഭകൾ ആത്മീക മരണത്തിലേക്ക് നയിക്കപ്പെടുമെന്നും ഇവിടെ വ്യാഖ്യാനിക്കപ്പെടുകയാണ്. കടക്കാരൻ കുട്ടികളെ അടിമയാക്കുവാൻ വന്നത് അനുസരണക്കേട് നിമിത്തമായുണ്ടാകുന്ന ശാപം തലമുറകളിലേക്ക് പകരപ്പെടുമെന്നും വിധവ പ്രവാചകന്റെ അടുക്കിലേക്ക് പോയതും ലഭിച്ച എണ്ണയുടെ സമൃദ്ധിയുമെല്ലാം ആത്മീക ദാരിദ്ര്യത്തെ തിരിച്ചറിയുന്നവർ ദൈവത്തിങ്കിലേക്ക് തിരിയുന്നുവെങ്കിൽ ദൈവം തൻ്റെ കവിഞ്ഞൊഴുകുന്ന ജീവൻ്റെ സമൃദ്ധിയെ സഭകളിലേക്ക് പകരപ്പെടുമെന്നും ഇവിടെ വ്യാഖ്യാനിക്കപ്പെടുകയാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോ ദൈവമക്കൾക്കും ദൈവികമായൊരു ദൂത സംരക്ഷണ വലയമുണ്ടെന്ന് എബ്രായർക്ക് ലേഖനം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ കാണുന്നുണ്ട്. എന്നതുപോലെ തന്നെ ഓരോ ദൈവസഭകൾക്കും ദൈവിക സംരക്ഷണ വലയമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഏഴ് നക്ഷത്രം ഏഴ് സഭകളുടെ ദൂതന്മാരാകുന്നു. ഇത് ദൈവസഭകൾക്കുള്ള ദൈവിക സംരക്ഷണത്തെയാണ് കാണിക്കുന്നത്. ദൈവിക ദൂതന്മാരുടെ സംരക്ഷണ വലയത്തിൽ ദൈവസഭ ആത്മാവിൽ ശക്തിപ്പെട്ട് ഭൂമിയിലെങ്ങും വർദ്ധിച്ചു വരണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്നാൽ ദൈവജനത്തിൻ്റെ അനുസരണക്കേടുകൾ ദൈവിക പദ്ധതിയെ അലക്ഷ്യമാക്കുകയാണ്. വചനവ്യവസ്ഥയിൽ നിന്നും അകന്നുമാറും ദൈവജനം യേശുക്രിസ്തുവാകുന്ന തലയോടുള്ള ബന്ധം നഷ്ടമാകുകയും ദൈവസഭ അതിൻ്റെ തേജസ്സേറിയ അനുഭവത്തിൽ നിന്നും കറ, ചുളുക്കം, വാട്ടം എന്നിവയാൽ മലിനപ്പെടുകയും ചെയ്യുന്നു. ഇത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന കാര്യമല്ല. ഏതാനും വർഷങ്ങളോ അല്ലെങ്കിൽ തലമുറകളുടെ പിന്തുടർച്ചയിലോ ആണ് ഇത് സംഭവിക്കുന്നത്.